Hello, welcome back to channel. ഇനി നമ്മൾ ചെയ്യുന്നതില്ലേ ഒരു പെട്ടി പൊട്ടിക്കലാട്ടോ. എനിക്ക് വന്നിട്ടിരിക്കുന്ന സ്റ്റോക്കിൻ്റെ ഒരു പെട്ടി പൊട്ടിക്കലാണ് കാണിക്കുന്നത്. കുറേ വെയിറ്റ് ചെയ്ത ഐറ്റംസാണ്. ഞാൻ തന്നെ എല്ലാം നോക്കി ഓർഡർ ചെയ്ത സാധനമാണെങ്കിലും ഇത് വരുമ്പം അതൊന്ന് കിട്ടി കയ്യിൽ കിട്ടിയിട്ടൊന്ന് പൊട്ടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിലുള്ള സാധനങ്ങളൊക്കെ അറിയാമെങ്കിലും ശരി, നമുക്കത് നോക്കാനൊരു ആവേശമല്ലേ. അപ്പോൾ അത് എനിക്ക് ആ ഒരു ആവേശത്തിലായിരുന്നു <laughs> ഞാനത് പൊട്ടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അഴിച്ചിട്ടും അത് ഓപ്പൺ ആയില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ സിസർ വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്തു. ഇതാണ് നമ്മുടെ സാധനങ്ങൾ. അപ്പം നമുക്കിത് ഓരോന്നായിട്ട് എടുത്തെടുത്ത് നോക്കാം. ഇതിപ്പോൾ ആദ്യം കാണിക്കുന്നത് സ്മാൾ റോസാണേ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കുഞ്ഞ് റോസാണ്, നല്ല പൂക്കൾ, നല്ല ഭംഗിയുണ്ട്. ഇത് പിങ്ക് കളറായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഗ്ലൂ ആണ്. ഗ്ലൂ നമ്മൾ ഇരുപത്തഞ്ച് എം എല്ലിൻ്റെയും ഫിഫ്റ്റി അമ്പത് എം എല്ലിൻ്റെയും രണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ആദ്യം കാണിക്കുന്നത് അമ്പത് എം എല്ലിൻ്റെ കേട്ടോ. ഇത് ഇനി നെക്സ്റ്റ് വരുന്നത് ഗിയർ വയറാണ്. ഇത് സിൽവർ കളറും ഉണ്ട്, ഗോൾഡൻ കളറും ഉണ്ട്, രണ്ട് ടൈപ്പും നമുക്കുണ്ട്. ഇത് ഗ്രീൻ ടേപ്പ്, ഗ്രീൻ ടേപ്പും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ ഗോൾഡൻ കളറും ഇപ്പോൾ കാണിക്കാം കേട്ടോ. ഇത് ഗോൾഡൻ കളറും അതിൻ്റെ തന്നെ ഉണ്ട്. ഗിയർ വയർ രണ്ട് ടൈപ്പും ഉണ്ട്, സിൽവറും ഉണ്ട്, ഗോൾഡനും ഉണ്ട്. ഇനി വരുന്നത് ഇനി വരുന്നത് റിബണാണ്. റിബൺ നമുക്ക് യെല്ലോ കളർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വേറെ കളറൊന്നും വന്നിട്ടില്ല. നമുക്കിത് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ വരുന്നത് ആലിഗേറ്റർ ക്ലിപ്പാണ്. ഇതാ കണ്ടില്ലേ, ഇത്രയും ഒരു പാക്കറ്റാണ്. നമ്മൾ എടുത്തിരുന്നത് ഗോൾഡൻ കളറാണ്. ഗോൾഡനാണ് കൂടുതലും എല്ലാവരും വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡനാണ് കൂടുതലും എടുത്തത്. ഇനി വരുന്നത് വൈറ്റ് ബീഡ്സ് ആണ്. ഇത് കുറച്ച് വലിയ ടൈപ്പാട്ടോ. ഇത് എയ്റ്റ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ് ആണ്. ഇതിൻ്റെ സ്മോളും നമ്മൾ എടുത്തിട്ടുണ്ട്. സ്മോള് ഫോർ എം എമ്മിൻ്റെ ആണ് സ്മോൾ എടുത്തിരിക്കുന്നത്. ഇത് എയ്റ്റ് എം എമ്മും. ഇത് ഫോർ എം എമ്മിൻ്റെ ബീഡ്സ് ആണ്. ഇത് കണ്ടോ, ചെറിയത്, അതിനെക്കാട്ടി നല്ല കുറച്ചും കൂടെ ചെറിയ ബീഡ്സ് ആണ്. ഇനി അടുത്തത് വരുന്നത് ഇനി അടുത്തത് വരുന്നത് പോളൻ, കുറച്ച് ക്ലോത്ത് ഫ്ലവർ, അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു എല്ലാം കൂടെ ചേർത്തൊരു കവറിലാണ് അവർ തന്നത്. അപ്പം നമുക്ക് ഏതൊക്കെ കളറുണ്ടെന്ന് നോക്കാം. നമ്മളത് ഓപ്പൺ ആക്കി. അക്വാ ബ്ലൂ ഉണ്ട്, പിന്നെ വരുന്നത് പിങ്ക്, പിന്നെ വരുന്നത് പീച്ച് കളർ, ഒരു ലൈറ്റിഷ് പീച്ചാണേ. പിന്നെ വരുന്നത് കുറച്ച് ഡാ ഒരു റോസ് കളർ, പിന്നെ വരുന്നത് ബ്ലൂ, പിന്നെ വരുന്നത് റെഡ്, അത് കഴിഞ്ഞിട്ട് വരുന്നത് സിൽവർ, അത് കഴിഞ്ഞ് ഗോൾഡൻ. ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഇതിപ്പം പിന്നെ ഇത് ഫോം ഫ്ലവേഴ്സ്, സോറി ക്ലോത്ത് ഫ്ലവേഴ്സാണ് വരുന്നത്. ഇത് ഗ്രീനുണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ റെഡുണ്ട്, പിന്നെ വരുന്നത് വേറൊരു യെല്ലോ ടൈപ്പ്, പിന്നെ ഒരു പീച്ച് കളറ്. ഇത് ഇത്രയുമാണ് നമ്മുടെ ക്ലോത്ത് ഫ്ലവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന സ്റ്റോക്ക്. ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വാട്സപ്പ് നമ്പറിലാണ് ഓർഡർ തരേണ്ടത്. കോള് ചെയ്യല്ല്. കോള് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും അത്രയും സമയം കൂടെ നമുക്ക് വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് നമുക്ക് മെസ്സേജ് റിപ്ലൈ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കോള് ചെയ്യാതെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളോട് കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ, ക്ലാസ് ഇനി ഇടുന്നില്ലേന്ന്. നമ്മളൊരു ക്ലാസ് മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പം ഇടാൻ മറന്നതോ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ സമയത്തിൻ്റെ ഒരു ടൈമിൻ്റെ ഒരു കുറവ് കൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അപ്പോൾ ഇനിയും നമ്മൾ ക്ലാസ് ഇടുന്നതായിരിക്കും, എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ക്ലാസ് ഇനിയും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം thank you.